Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കായ്പോളയാണ്. ആദ്യം നാല് പഴാട്ടോ നമ്മൾ എടുക്കുന്നത്. അതങ്ങനെ ചെറുതായി തുരുതുറ വെട്ടി കുറച്ച് എണ്ണ എടുത്ത് അതിൽ പഴമിട്ട് നല്ലോണം ബ്രൗൺ ഷെയ്ഡായി വരുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു അഞ്ച് മുട്ട എടുത്ത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊരു മൂന്ന് ടീസ്പൂണും പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമ്മളതിപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. ഇത് മുട്ടയിൽ പിടിക്കുന്നേരം നല്ലോണം എല്ലാവരും ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിനുശേഷം നമ്മൾ ഇപ്പോൾ ഈ ബ്രൗൺ ഷേപ്പാക്കി ഷെയ്ഡാക്കി ഈ പഴമുണ്ടല്ലോ, അത് നല്ലോണം നമ്മളെന്താക്കുക മിക്സ്ഡ് ആക്കി കൊടുക്കാൻ. അതിപ്പോൾ നമ്മൾ നല്ലോണം മിക്സ്ഡ് ആക്കി കൊടുക്കുക. നമ്മളിപ്പോൾ നല്ലോണം മിക്സ്ഡ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഈ പഴം പോയെങ്കിൽ നമ്മൾ നല്ലോണം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പം പഴം പോരായി പോരായിട്ടില്ല, പോരെങ്കിൽ നല്ലോണം നമ്മൾ കുറച്ചുകൂടി പഴം മുറിച്ചിട്ട് ആക്കണം. ഇതിൽ തേങ്ങ ചിരണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിരണ്ടി ഇടാം കേട്ടോ. നമ്മളിപ്പോൾ തേങ്ങ ചിരണ്ടി ഇടുന്നില്ല. നമ്മളിപ്പോൾ പോള കുക്കർ വെച്ചിട്ടുണ്ട്. തീ ഫുള്ളിലാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം കായണം. ഈ ഇതേപോലത്തെ പോള കുക്കറിലാണ് നമ്മൾ വെക്കുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം മുട്ട പോരെങ്കിൽ ഒന്നും കൂടി ഇട്ടോ കേട്ടോ. നമ്മളൊരു മുട്ടയും കൂടി ഇടുന്നുണ്ട്.
ഇപ്പം നമ്മൾ നല്ലോണം മിക്സ്ഡ് ആക്കണം. ഇപ്പോൾ ഫുള്ളിലിട്ടിട്ട് ലോ ഫ്ലെയിമിലാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടി ചെയ്യുക. പറ്റുമെങ്കിൽ ഒരു കമൻറ്റ് ഇടുക. നമ്മൾ കുറച്ച് ആർ കെ ജി ഇട്ടിക്ക് അതിലിപ്പം കശുവണ്ടിയും മുന്തിരിങ്ങയും ഇടുന്നുണ്ട്. ഇത് പൊടിച്ചിട്ടാട്ടോ ഇവിടെ നമ്മൾ കശുവണ്ടി കടിക്കാനാണ്. കശുവണ്ടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ കശുവണ്ടി കുറച്ച് മതി കേട്ടോ, ഒരു കൈപ്പിടിയിലുള്ള. നമ്മളിപ്പോൾ കശുവണ്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ മുന്തിരി ഇട്ട് കൊടുക്കുക. കശുവണ്ടി എല്ലാം ഒരു ബ്രൗൺ ഷെയ്ഡായി വരുന്നവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ ബ്രൗൺ ഷെയ്ഡായി വരുന്നത് ഇങ്ങനെ ഇളക്കി കൊടുത്തു കൊടുക്കുക. നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെടുത്ത് നമ്മളിപ്പോൾ ഈ മുട്ടയും പഴമെല്ലാം എടുത്ത് ഇട്ടിട്ട് രണ്ടും നാലും ഇട്ടിട്ട് നല്ലോണം മിക്സ്ഡ് ആവുക കേട്ടോ. ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കൊടുത്ത് നല്ലോണം മിക്സ്ഡ് ആക്കുക. ബാക്കിയുള്ളത് ഒരു പ്ലേറ്റിൽ കുറച്ച് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇടണ്ടേ, അതിനാണ്. നമ്മൾ ഓയിൽ നാല് ഭാഗത്തും നല്ലോണം ഇളക്കിയിട്ട് അങ്ങ് കൊടുക്കുക കേട്ടോ. ഓയിൽ ബ്രഷ് ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് നല്ലോണം ഒന്ന് അങ്ങോട്ട് ആക്കി കൊടുക്കുക. അതിനടിയിൽ നമ്മൾ പ്ലേറ്റ് വെക്കണം കേട്ടോ. പ്ലേറ്റോ മൂടിയായിട്ടോ നമ്മളാക്കിയത് എന്താക്കുക, അതിലൊഴിച്ച് കൊടുക്കുക. നല്ല ഉണ്ടാവും കേട്ടോ. നമ്മൾ ഫുള്ള് വടിച്ചൊഴിച്ച് കൊടുക്കണേ. നമ്മളത് മാറ്റി വെച്ചിട്ട് മൂടി വെക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കുക, തുറന്ന് നോക്കുക. പത്ത് മിനിറ്റ് ആവുന്നത് വരെ നമ്മൾ ലോ ഫ്ലെയിമിലാക്കുക കേട്ടോ. തീ ഫുള്ളിലല്ല, ലോ ഫ്ലെയിമിലാക്കിയിട്ട് തീ വെക്കുക. എന്നിട്ടത് അടിച്ചു. അതിന് ശേഷം ഇപ്പം നമ്മൾ എന്താക്കുക, നമ്മൾ ബ്രൗൺ ഷെയ്ഡ് ഷെയ്ഡാക്കിയ ഇതില്ലേ, അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതിൻ്റെ മുകളിലാവുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിലാട്ടോ നമ്മൾ ആക്കേണ്ടത്. പിന്നെ നമ്മൾ പിന്നെയും മൂടി വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ്, നൂറ്റി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് തുറക്കാം. അപ്പം നമ്മൾ കായ്പോള റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം നമ്മളെന്താക്കുക, ഒരു ഈർക്കൊള്ളിയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് കുത്തി നോക്കുക. അപ്പം നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കായ്പോള റെഡി ആയിട്ടുണ്ട്.
ഓഫായിക്കോളാം.
എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.